Good morning, good morning, good morning. പിന്നെ നമ്മൾ അടുത്തൊരു ലൈവായിട്ട് വന്നിരിക്കുകയാണ്. പുതിയ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും, സന്തോഷത്തോടെ ഇരിക്കുക, എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുക. ലോകം മുഴുവൻ യുദ്ധങ്ങളും അക്രമങ്ങളും ഒക്കെ പരന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വളരെ ശാന്തമായി ജീവിക്കുക. വളരെ വളരെ, എന്താ പറയുക, നല്ല മനസ്സോടെ ജീവിക്കുക. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ പറയൂ. എല്ലാവരുടെയും വിശേഷങ്ങൾ പറയട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. പറയാൻ കഴിയുന്നത് നമുക്ക് പറയാലോ. കേളി നിലാവൊരു പാലാഴി. ഹായ്, നമസ്കാരം. ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഹലോ, ആരാണ് വന്നത്? ഒരു കമന്റ് രേഖപ്പെടുത്തുക. ഒരു കമന്റ് ഇടൂ, ആരാന്ന് അറിയട്ടെ. പറയൂ പറയൂ. ആ, വന്നാൾ പോയോ? വളരെ മനോഹരം. വന്നാള് ഉടനെ തന്നെ പോയിട്ടോ. വേഗം വരൂ, ഫേക്ക് അഡ്രസ് ആയിട്ട് വരൂ, ഫേക്ക് ID ആയിട്ട് വരൂ, കമന്റ് ഇടൂ, നെഗറ്റീവ് കമന്റ് ഇടൂ. അതാണ് നമ്മുടെ ചാനലിന്റെ വളർച്ചയ്ക്ക് ഉപകാരം. Welcome to live chat. Okay, നമുക്കൊരു 20 മിനിറ്റ് ഉണ്ട്. ആ 20 മിനിറ്റിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പറയാം. ഒരാളും കൂടി വന്നിട്ടുണ്ട്. എന്താണ് വിശേഷം സുഹൃത്തുക്കളെ? പറയൂ, കാര്യങ്ങൾ പറയൂ, അറിയട്ടെ. ഹായ് പ്രിയപ്പെട്ടവരെ, രണ്ടുപേരെ മൂന്ന് പേരായിട്ടുണ്ട് കേട്ടോ. വരട്ടെ വരട്ടെ വരട്ടെ. കമന്റ് ഇടൂ, കമന്റ്. പ്രിയപ്പെട്ടവരെ, കമന്റ് ഇടൂ കേട്ടോ. അഞ്ചു പേരായിട്ടുണ്ട്, വളരെ സന്തോഷം. ആ അഞ്ചു പേരും വന്നൊന്ന് ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ ലൈവിന്റെ ബലം. ഓക്കെ, ആരോ കയ്യൊക്കെ ഇട്ടിട്ടുണ്ട്, പേര് വായിക്കാൻ കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും ആ കമന്റ് ഇട്ട ആൾക്ക് ഒരുപാട് thank you, thanks a lot.
എന്താ പേര് വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. ചൈനീസ് ആണോ? നമ്മുടെ ലൈവ് ചാറ്റ് കാണുന്നവരിൽ, ഈ കമന്റ് കാണുന്നവരിൽ ആ പേരൊന്ന് വായിച്ചിട്ട് മലയാളത്തിലാക്കി തരാൻ കഴിയുമോ? എനിക്ക് സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ഈ 14 പേര് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കട്ടോ. സുഹൃത്തുക്കളെ, നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാരെങ്കിലും ഉണ്ടോ? സെക്യൂരിറ്റി സൂപ്പർവൈസർമാരുണ്ടോ? അല്ലെങ്കിൽ സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്ത ഓഫീസ് സ്റ്റാഫുകൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ചോദിച്ചു കേട്ടോ. എന്ന് കരുതി ആരും പോകരുത്. നമുക്ക് എല്ലാ ജനങ്ങളും വേണം, എല്ലാ വിഭാഗം ജനങ്ങളും നമ്മുടെ കൂടെ വേണം. എല്ലാവരുടെയും സന്തോഷമാണ് നമ്മുടെ സന്തോഷം. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഞാനും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാം. ഓക്കെ, വരിക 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 വരിക, എല്ലാവരും വരിക. നല്ലൊരു പ്രഭാതം കേട്ടോ, നല്ല രസമായിട്ട് സൂര്യൻ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നതിന്റെ ആ ഒരു മനോഹര ദൃശ്യം ഇവിടെ നിന്ന് കാണാം. നിങ്ങൾക്ക് എത്ര കാണാൻ കഴിയുമെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഗ്ലാസ്സിനുള്ളിലൂടെ ആയിരുന്നേ പെട്ടെന്ന് ക്ലിയർ ആയെന്ന് വരില്ല. മനോഹരമായൊരു സൂര്യന്റെ കാഴ്ചകളാട്ടോ. സൺറൈസ് കഴിഞ്ഞു, ഉദിച്ചു വരുന്നതാണ്, ഉദിച്ചു കഴിഞ്ഞു. ഇതിപ്പോ 8 മണി ആവാറായല്ലോ. ഓക്കെ, വളരെ മനോഹരമായൊരു ദൃശ്യമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. കമന്റ് ഇട്ട ആൾക്ക് thank you. മുഷ്ടിയാണ് കാണിച്ചത്, അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടോ. ആ ലൈക്ക് ഇട്ട ആൾക്ക് 1000 നന്ദി. ഓക്കെ, അപ്പൊ ഒരു ലൈക്ക് കിട്ടിയിരിക്കട്ടോ സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കൂ, എന്തായാലും വന്നതല്ലേ. പിന്നെ എന്താണ് പരിപാടിയൊക്കെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാ, കേൾക്കട്ടെ. പറയൂ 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 പ്രാണസഖി പറയാൻ വരട്ടെട്ടാ, കമന്റ്സ് വരട്ടെ. 11 പേരായിട്ടുണ്ട്. വീണ്ടും കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ. ഫുള്ള് ആക്റ്റീവായിരിക്കണം നമ്മുടെ ചാനല്, നമ്മുടെ ലൈവ് ചാറ്റ്. പക്ഷെ ഇതിപ്പോ ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, ആരും ഒരാളാണ് കമന്റ് ഇട്ട് പോയത്, പിന്നീട് ആരും കാണുന്നില്ല. പ്ലീസ് കമന്റ് ഇടൂ, കമന്റ് ഇടൂ സുഹൃത്തുക്കളെ. എങ്ങനെ പോയോ?
പിന്നെ നമ്മുടെ ഇതിന് മുന്നൊരു ലൈവിൽ വന്നിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു, വളരെ സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടായത്, അത് പറയാം. Joel, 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 okay, hi Joel, thank you, thank you. എന്താണ് വിശേഷം പറയൂ. ഒറിജിനൽ ID ആണോ ഫേക്ക് ID ആണോ? ഏതായാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. ലൈക്ക് അടിച്ച് പോകൂ എല്ലാവരും. ഫേക്ക് ഐഡികളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എവിടെ 13 പേരുണ്ട് അല്ലേ? ഹായ് ജോയൽ, എന്ത് ചെയ്യുന്നു പറയൂ? ജോലിയുണ്ടോ? ഒറിജിനൽ, ഹായ്, അടിപൊളി, കലക്കി, thank you, thank you. സാധാരണ നമ്മളെ ഇങ്ങനെ ലൈവ് ചാറ്റ് ചെയ്യുമ്പോൾ ആരാണെങ്കിലും ലൈവ് ചാറ്റ് ചെയ്യുമ്പോൾ അപൂർവം നമ്മളെ പോലെ കുറച്ച് ആളുകളാണ് ഒറിജിനൽ ഐഡിയിൽ വരാറുള്ളൂ. കംപ്ലീറ്റ് ഫേക്ക് ഐഡിയിൽ വന്നിട്ട് എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് ഇട്ട് പോകും, അതാണ് പതിവ്. അതെന്തിനാണെന്നറിയില്ല, അതിൽ എന്താ ഒരു മാനസിക സന്തോഷം ചിലപ്പോൾ അവർ തന്നെ പറയണല്ലേ, ചിലപ്പോൾ അവരത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സ്വതസിദ്ധമായ ആ രൂപം അല്ലെങ്കിൽ ഭാവം അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട, നമുക്ക് ഫേക്ക് ഐഡിയിലൂടെ പോയിട്ട് ആരെയും എന്തും പറയാം എന്നുള്ള ഒരു ധാരണയിലെ ആളുകൾ ഫേക്ക് ഐഡിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ അബോധ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന എന്താ പറയുക ഒരു മാനസിക വൈകല്യം ഉണർന്നു വരികയാണ് ഈ ഫേക്ക് ഐഡിയിലൂടെ. ഫേക്ക് ഐഡി ഇല്ല കേട്ടോ, നമ്മൾ ഒറിജിനലാണ്, അതുകൊണ്ട് തന്നെ അടിപൊളി. ജോയൽ സുഖമാണല്ലേ? ഓക്കെ, thank you, അടിപൊളി, സുഖമായിരിക്കട്ടെ കേട്ടോ. എന്താ ചെയ്യുന്നത്? എന്താ ജോലി? ജോലി എന്താ ചെയ്യുന്നത് പറയോ? ഞാനേ നമ്മുടെ ജോലി സെക്യൂരിറ്റി കേട്ടോ, സെക്യൂരിറ്റി സൂപ്പർവൈസർ ആയിരുന്നു. ഇപ്പോൾ സെക്യൂരിറ്റി ആയി നിൽക്കുക കാര്യങ്ങളിലായിട്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ജോലിയാണ്, നല്ല സാലറി ഉണ്ട്. അത് ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കുമ്പോഴാണ് സാലറി കുറയുള്ളൂ, നമ്മളിങ്ങനെ കറങ്ങല്ലേ. അപ്പൊ അതിനുള്ള ബെനിഫിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാതെ ജീവിക്കാം. ജോയൽ എന്താണ് ജോലി പറയോ? 7 പേരുണ്ടല്ലേ? ഓക്കെ, 14 15 പേരൊക്കെ വന്നിരുന്നു, പോയി. ഇപ്പോൾ വെറും 7 പേരുള്ളൂ. കുഴപ്പമില്ല, ഉള്ളവർ മതി, ഉള്ളവർ സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ട് സ്റ്റില്ലായി നിന്നിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നേരത്തെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അത് പുറത്തേക്ക് വിടാൻ സമയമായിട്ടില്ല എന്നുള്ളൊരു ധാരണ കരുതലിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അത് പറയാം. എന്തായാലും അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്ന് പൂർത്തിയാവട്ടെ. എന്നിട്ട് തുടങ്ങി കഴിഞ്ഞ് നമുക്ക് പറയാലോ. ഇതിപ്പോ തെളിവില്ല, അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ കാണുക. പിന്നെ ഈ വന്നവരൊക്കെ സുഹൃത്തുക്കളെ 2 ലൈക്കായിട്ടുണ്ട്. 2 ലൈക്കിനും നന്ദി, ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് മേലെ നമ്മുടെ ഐക്കൺ കാണുന്നുണ്ട്, അതിൽ കയറി ടച്ച് ചെയ്തിട്ട് ചാനലിൻ്റെ ഉള്ളിലേക്ക് പോവുക, ലിങ്കിൽ പോവുക, എന്നിട്ട് വീഡിയോസ് ഒക്കെ കാണുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, ഞാൻ പറയും, വീണ്ടും വീണ്ടും പറയട്ടോ, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇഷ്ടമല്ലെങ്കിൽ വിട്ടുകളയാ. ഓക്കെ, ഇന്നും അന്നും എന്ന് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളോടും. ഓക്കെ, അതാണ് അതിൻ്റെ അത്. Simple recipe every own short now answer. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്തൊക്കെ ചോദ്യങ്ങൾ യൂട്യൂബുകാർ ഇട്ട് തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതിനെ ആൻസർ ചെയ്യാൻ അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഞാനിട്ടതല്ല, അത് യൂട്യൂബുകാർ ഇട്ടതെന്നാണ്. എനിക്കിതിനെക്കുറിച്ച് യൂട്യൂബിനോടൊന്നും പറയാനില്ല. അവരിങ്ങോട്ട് വന്ന് സജഷൻ ചെയ്യുന്നു, നമ്മളത് അതേപോലെ നമ്മുടെ ചാനലിൽ കാണിക്കുന്നത് മാത്രം കേട്ടോ. അവരെന്തായാലും സമൂഹത്തിന് വിപത്തായിട്ടുള്ള ഒന്നും ചെയ്യില്ലെന്നറിയാം. അതുകൊണ്ട് ആ ജോയിൽ പോയോ? പോയില്ലേ? ഞാൻ subscriber. Okay, thank you, thank you. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചാനലുണ്ടോ? പറയൂ. ചാനലുണ്ടെങ്കിൽ പറയൂട്ടോ, ഞാൻ തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും, ഒരു മടിയില്ല. നമുക്ക് സ്വന്തമായിട്ട് 3 ചാനലുണ്ട്, 3 എണ്ണം. ഒന്നും എവിടെ എത്തിയിട്ടില്ല, എവിടെയെങ്കിലൊക്കെ എത്തും വിചാരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു ലൈവിൽ വരണം വിചാരിച്ചു, പക്ഷെ ഇന്നലെ ലീവായിരുന്നു. മിനിഞ്ഞാന്നൊരു ലൈവിൽ വരണം വിചാരിച്ചു, മിനിഞ്ഞാന്ന് ലീവായിരുന്നു. നമ്മുടെ ബന്ധുമിത്രാദികളുടെ വീട്ടിലേക്ക് ഓരോ ഫംഗ്ഷനുകൾ ഉണ്ടായിരുന്നു, അതിലൊക്കെ പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ലീവാക്കി. ഓരോ ലീവിനും നമുക്ക് ഓരോ ദിവസത്തെ പേയ്മെന്റ് കട്ടാവും. പക്ഷെ നമ്മൾ പോകേണ്ട സ്ഥലങ്ങളിൽ പോവാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികളെ പിണക്കാൻ പാടില്ല, സുഹൃത്തുക്കളെ പിണക്കാൻ പാടില്ല. എല്ലാവരെയും സ്നേഹിക്കുക നിറഞ്ഞ മനസ്സോടെ. തിരിച്ചിങ്ങോട്ട് എന്ത് കിട്ടുന്നത് നമ്മൾ പ്രതീക്ഷിക്കരുത്. അവർക്ക് തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കുക, ബഹുമാനിക്കുക.
മെയിനായിട്ട് സ്നേഹത്തിനേക്കാൾ കൂടുതൽ നമുക്ക് സ്നേഹവും ബഹുമാനവുമാണ് കൊടുക്കേണ്ടത് കേട്ടോ. സുഹൃത്തുക്കളായി ആണെങ്കിലും ബന്ധുക്കളെ ആണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളവരാണെങ്കിലും ബഹുമാനം കൊടുക്കുക, പരിഗണിക്കുക. സ്നേഹമൊക്കെ കപടതയാണ്. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ല, ഉള്ളിൽ നിന്ന് വരുന്നല്ലേ. ചിലർ പ്രകടമായിട്ട് കാണിക്കും, ചിലർ മൂടി വയ്ക്കും. അത് ഓരോരുത്തരുടെ മനസ്സിന്റെ തലം പോലെ ഇരിക്കും. അപ്പൊ നമ്മുടെ ലൈവിൽ നിന്ന് എല്ലാവരും പോയില്ലേ? ശൂന്യമായി കിടക്കാണല്ലോ, ആരുമില്ല. അയ്യോ, എന്ത് പറ്റി? ആരുമില്ലല്ലോ. ശ്ശെ. എല്ലാവരും പോയി, എല്ലാവരും ഇട്ടെറിഞ്ഞു പോയി, നമ്മുടെ ചാനൽ ഉപേക്ഷിച്ചു. ആ വന്നു, ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി. ആ വന്ന ആളുടെ പേരൊന്ന് പറയൂ. പറയൂ പറയൂ. പറയുന്നില്ല. രണ്ടു പേരായിട്ടുണ്ട്, രണ്ടു പേർ. Thank you, thank you. എന്തൊക്കെയാ പറയുന്നുണ്ടല്ലോ. വരുന്നവർ കമന്റ് ഇട്ടാലല്ലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുള്ള ഒരു മൂഡ് ഉണ്ടാവുള്ളൂ. കമന്റ് ഇടൂ കേട്ടോ. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലൈവ് ബ്ലാങ്ക് ആയി പോവും. പറയൂ പറയൂ. സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ജോയൽ. സുഖമാണെന്ന് പറഞ്ഞു. ഒറിജിനൽ ID ആണെന്ന് പറഞ്ഞു. ഞാൻ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞു. Thank you, ഒരുപാട് thanks. അപ്പോൾ മൂന്നാമതൊരാൾ കൂടി വന്നിട്ടുണ്ട്. ആരാണ് വന്നത്? ലൈക്ക് അടിച്ചത് സന്തോഷം പങ്കുവയ്ക്കൂ. നല്ലൊരു പുലർക്കാലം നേരാട്ടോ, നല്ലൊരു ദിവസം നേരാണ്. ശുഭദിനായിരിക്കട്ടെ എല്ലാവർക്കും. അയ്യാ, ഞാൻ പറഞ്ഞപ്പോഴൊന്നും എല്ലാവരും പോയോ? ഒരാളുണ്ട് കേട്ടോ, ഒറ്റ ഒരേ ഒരു പേഴ്സൺ. എന്താണിങ്ങനെ ഒരാള് പുലർ കാലത്ത് ഇങ്ങനെ വന്നിട്ട് ലൈവ് വീഡിയോയിൽ വന്ന് ചളപള അടിച്ചോണ്ടിരിക്കുമ്പോ മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ നീ തിരയുന്നതെന്തേ? ഹലോ, പാട്ട് പാടാൻ അറിയുന്നവരുണ്ടോ? എനിക്ക് പാടാൻ അറിയില്ല.
കണ്ണെത്താ ദൂരെ മറുതീരം, മറുതീരത്തെ കോണിൽ സംക്രമം, കുന്നത്തെ തിമിരക്കൈ താളം കാറ്റിൽ കൊണ്ടാടും നേരം, ചിറ്റാരം കാറ്റിൽ മർമ്മരം. അപ്പോൾ എല്ലാവരും വരട്ടാ, കമന്റ് ഇടുക. കമന്റ് ബോക്സ് ഇങ്ങനെ നിറഞ്ഞു കിടക്കണം, ഇളകുന്നില്ല. ഇപ്പൊ സ്റ്റക്കായി കിടക്കാണ്. ചലിക്കട്ടെ ചലിക്കട്ടെ, കമന്റ് ബോക്സ് ചലിച്ചുകൊണ്ടിരിക്കട്ടെ. ലൈക്ക് അടിക്കുക പ്രിയപ്പെട്ടവരെ, ലൈക്ക് ഇടൂ. ആരും ലൈക്ക് ഇടുന്നില്ല, എന്ത് പറ്റി? എന്താണ് ലൈക്ക് ഇടാത്തത്? എല്ലാവരും പോയി, നിരാശയാണ്. ഞാൻ നിർത്തട്ടോ. ഒരാൾ സ്റ്റില്ലായി നിൽക്കുന്നുണ്ട്, അത് ഒന്നും പറയുന്നില്ല. ആള് കടല് കണ്ട് കാണുന്ന പോലെ കണ്ടുപിടി കടലിലേക്ക് ആളുകൾ നോക്കിയിരിക്കില്ല, അല്ലെ ആനേനെ കാണുന്ന പോലെ അത്രയൊക്കെ ഉണ്ടോ ഞാൻ? നമുക്ക് കടലിനോടൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ, നോക്കി നിൽക്കാനല്ലേ പറ്റുള്ളൂ. അതുപോലെ ആനയെ കണ്ടാൽ മതി തീരില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ നേരെ തിരിച്ചേട്ടോ, എനിക്ക് ആനേനെ കണ്ടാൽ മതി തീരും. കടലിലേക്ക് ഞാൻ നോക്കി നിൽക്കാറുണ്ട്, ആനേനൊക്കെ ഞാൻ പെട്ടെന്ന് കണ്ടു മടുക്കും. ആളുകൾ പൊതുവായിട്ടുള്ളൊരു ചൊല്ല് പറഞ്ഞതായിരിക്കും അല്ലേ, എന്തപ്പോ ആനനെ കുറെ നോക്കി നിൽക്കാള്. കാട്ടാനയെ നോക്കി നിൽക്കാം കാട്ടിൽ പോയിട്ട്, അത് ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഈ നാട്ടാനകളെ നോക്കി നിൽക്കുക പറഞ്ഞാൽ നമുക്ക് സങ്കടം വരുള്ളൂ. ഈ ചങ്ങലയിലൊക്കെ കെട്ടിപ്പൂട്ടിയിട്ട് ഇങ്ങനെ കാലുമ്പോ മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ നമുക്ക് സങ്കടം വരുള്ളൂ. എൻ്റെ മനോഭാവം എത്ര പേർക്കുണ്ടെന്ന് അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഞാൻ എൻ്റെ മനോഭാവമാണ് പറഞ്ഞത്, മനസ്സിലെ ചിന്തകളാണ് പറഞ്ഞത് കേട്ടോ. ആനകളെ ഈ ആനപ്പൂരൊക്കെ ഒഴിവാക്കേണ്ട കാലഘട്ടമാണ്, അത് സമയം അതിക്രമിച്ചിരിക്കുന്നു. ആരും മടങ്ങി പോകരുത്. ആചാര ലംഘനമല്ല ഞാൻ പറയുന്നത്, എൻ്റെ മനസ്സാണ്. നിങ്ങൾ വേണമെങ്കിൽ ആചാരം ലംഘിച്ചാൽ മതി. എന്നാലും നമ്മൾ ആദ്യമൊക്കെ പോയിരുന്നു കേട്ടോ, ആനപ്പൂരം കാണാനൊക്കെ പോയിരുന്നു. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള പൂരത്തിനൊക്കെ വന്ന് കാണാനൊക്കെ പോയിരുന്നു. ഗുരുവായൂർ പത്മനാഭനൊക്കെ പോയി കണ്ടിട്ടുണ്ട്, പാമ്പാടി രാജനൊക്കെ പോയി കണ്ട് അടുത്ത് വന്ന് ചെന്ന് കണ്ടിട്ടുണ്ട്, തൊട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് തിരിച്ചറിവുണ്ടാവാൻ സമയമായല്ലോ. ആ തിരിച്ചറിവിലാണ് എനിക്ക് തോന്നിയത്. ഞാൻ പ്രകൃതി സംരക്ഷണ സംഘത്തിലൊക്കെ പ്രവർത്തിക്കുക കാരണം കുറെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടു. മനുഷ്യ ചെയ്യുന്ന ക്രൂരതകൾ എന്ന് തന്നെ പറയാം. ഇതൊന്നും ഒരു ആചാരമല്ല, ക്രൂരതകൾ എന്ന് തന്നെ പറയുള്ളൂ. സ്വതന്ത്രമായി വിഹരിച്ച് നടക്കേണ്ട ഒരു ജീവിയെ കൊണ്ടുവന്ന് ചങ്ങലക്കിട്ട് കെട്ടിപ്പൂട്ടിയിട്ട് കൂടുതൽ പറയുന്നില്ല, പലരും ചാനൽ ചിലപ്പോൾ അൺസബ് ചെയ്യും. ഓക്കെ, അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കും. ഓക്കെ, അപ്പൊ ശരി, നമ്മുടെ നാട്ടിൽ കംപ്ലീറ്റ് എല്ലാ ക്ഷേത്രങ്ങളിലും വേലകളും പൂരങ്ങളാട്ടോ. പാലക്കാട് ജില്ലയിൽ മാത്രം 3000-ന് 4000-ന് ഇടയിൽ ഉത്സവങ്ങളാണ് ഒരു സീസണിൽ നടക്കുന്നത്. 4000 ഒന്നും പോരാ. പാലക്കാട് ജില്ല എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ജില്ലയാണ്. ഞങ്ങളുടെ പടിഞ്ഞാററ്റം തൊട്ടിട്ട് കിഴക്കേ അറ്റം അല്ലെങ്കിൽ പറമ്പിക്കുളത്തേക്കൊക്കെ 121 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ വാളയാറിലേക്കൊക്കെ വളരെയധികം ദൂരമുണ്ട്, 80-88 കിലോമീറ്റർ ഉണ്ട്. പിന്നെ അട്ടപ്പാടിയിലേക്കുണ്ട്, ആനമൊഴി പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ വളരെ ഡിസ്റ്റൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത്രയും ഏരിയകളിൽ, ഈ പടർന്നു കിടക്കുന്ന ഏരിയകളിലെ ഒരുപാട് അമ്പലങ്ങളും നേർച്ചകളും എല്ലാം ഉണ്ട്. അവിടെയൊക്കെ കംപ്ലീറ്റ് ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം നമ്മൾ റോട്ടിലൂടെ നിൽക്കുമ്പോൾ അതിൽ കാണാം ആനകളെ ഇങ്ങനെ ലോറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. എത്ര എന്നറിയോ, ഒരുപാട്. എല്ലായിടത്തും ഇപ്പോൾ വെടിക്കെട്ടിന് അനുമതി കൊടുത്തിട്ടുണ്ട്. മിക്കവാറും സ്ഥലങ്ങളിൽ വെടിക്കെട്ടിന് അനുമതിയുണ്ട്, പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും ഭൂമി കുലുങ്ങുന്ന പോലെ അടിപൊളി വെടിക്കെട്ടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പാലക്കാട് ജില്ലയിലല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തുള്ള ഉത്സവങ്ങൾ ഏതൊക്കെയാണ്, വലിയ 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 ഉത്സവങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാട്ടോ. പാലക്കാട് മാത്രമല്ല കേട്ടോ, തൃശ്ശൂർ ജില്ലയും ഒട്ടും പിറകിലല്ല. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റും അടിപൊളിയാണ്, അവിടെയും കംപ്ലീറ്റ് പൂരങ്ങളാണ്. മലപ്പുറം ജില്ല അതെ, മലപ്പുറത്തും കംപ്ലീറ്റ് പൂരങ്ങളാണ്. മെയിനായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ നടക്കുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലാണ്. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ളതും അതായത് ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ എല്ലായിടത്തും ഉണ്ട്. കൂടുതലും പൂരം എന്ന് പറയുന്ന ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ അധികവും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകളിലാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇല്ലാതെ ആളുകൾ, നമ്മുടെ ജോലിക്കാരൊക്കെ ലീവ് തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് ലീവാണ് എല്ലാവരും. എല്ലാവർക്കും തട്ടകം ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ നാട്ടിലിപ്പോൾ ഒരു നേർച്ച ഉണ്ടായിരുന്നു, കൂറ്റനാട് നേർച്ച എന്ന് പറയും. അവിടുത്തെ ഫെസ്റ്റ് നാളെയാണ്. നേർച്ച ആത്മീയപരമായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ദേശോത്സവം എന്ന പേരിൽ നാളെ ഉത്സവം. പിന്നെ പട്ടാമ്പി നേർച്ച വരുന്നുണ്ട്, തൃത്താലയുണ്ട്, കറുകപുത്തൂർ നേർച്ച കഴിഞ്ഞു, കക്കാട്ടി നേർച്ച, അങ്ങനെ കുറേ നേർച്ചകളുണ്ട്. പൂരങ്ങൾ ഒരുപാടുണ്ട്. മുലയമ്പറമ്പത്ത് ക്ഷേത്രത്തിലൊരു പൂരമുണ്ട്, കണ്ണങ്കാവ് കഴിഞ്ഞു, പിന്നെ കുളങ്കര കഴിഞ്ഞു, എടപ്പാള്, പിന്നെ ആമക്കാവ് പറഞ്ഞിട്ട് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് പറഞ്ഞിട്ട് അമ്പല ഉത്സവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഉത്സവങ്ങൾ കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും പാലക്കാട് ജില്ലയിലേക്ക്, തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലേക്ക് കടന്നാൽ ഒരു ദിവസം ഒരു പൂരമെങ്കിലും കാണാം. കുറെ ഡിസ്റ്റൻസിൽ യാത്ര ചെയ്ത് വെച്ചാൽ ഒന്നിലേറെ പൂരങ്ങൾ കാണാം കേട്ടോ. ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. 21 മിനിറ്റ് ആയിട്ടോ. എല്ലാവരും പോവാണ്. സുഹൃത്തുക്കളെ, ഞാൻ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളെ പറ്റി പറഞ്ഞെന്ന് കരുതി നിങ്ങൾ മറ്റുള്ള ജില്ലക്കാർ വിഷമിക്കരുത് കേട്ടോ. എല്ലാ ജില്ലക്കാരും, നമ്മുടെ കേരളം മൊത്തം പൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു സംശയമില്ല. ചെറിയ ചെറിയ കല്ലുകടികളൊക്കെ എല്ലായിടത്തും ഉണ്ട്, അതുപോലെ നമുക്കുണ്ട്. പക്ഷേ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഗുഡ്, വെരി ഗുഡ് സ്റ്റേറ്റാണ് കേരളം, ഒരു സംശയമില്ല. നമ്മളെല്ലാം അതിൽ അഭിമാനിക്കന്നെ വേണം. ഓക്കെ, അത് ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, നമ്മുടെ മാനുഷിക മൂല്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് കേരളം. ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, അതിനൊക്കെ നമ്മൾ തരണം ചെയ്യും. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക. നല്ല മനുഷ്യരെ എങ്ങനെ തിരഞ്ഞെടുക്കുക എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ചിന്തകളാണ്, നമ്മൾ എങ്ങനെ നന്നാവണമെന്ന്. അപ്പോൾ എല്ലാവരും സ്വയം ചിന്തിക്കുക, നമ്മുടെ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ നല്ലതുപോലെ ജീവിക്കുക, നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കുക, നമ്മൾക്ക് എല്ലാവർക്കും ഒന്നായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തള്ളൽ അവസാനിക്കുകയാണ്. നമ്മുടെ ലൈവ് ചാറ്റ് വൈൻഡപ്പ് ചെയ്യട്ടോ. Okay, bye bye. സുഖമായിരിക്കട്ടെ, സുപ്രഭാതം. ഓക്കെ, ഗുഡ് മോർണിംഗ്, ശുഭദിനം, പ്രഭാത വന്ദനം, സുപ്രഭാതം. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ശരി കേട്ടോ, കാണാം. ബൈ.